നാലു മാസം കഴിയുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പായി. അതിനു മുന്നേ അഭിപ്രായ വോട്ടുകൾ പലതും നടക്കുന്നു. അതിലൊന്നിൽ പോലും കോൺഗ്രസോ മുന്നണിയോ മുന്നിലെത്തുന്നില്ല. ആളും തരവും നിറവും ചായ്വുമുള്ള പല സർവേകളും വന്നു. അതിലെല്ലാം നരേന്ദ്രമോദിക്കാണ് മേൽക്കൈ കൽപ്പിക്കുന്നത്. അതിനുള്ള ആളും തരവും തഞ്ചവും മറ്റാർക്കുമില്ല. കഴിഞ്ഞ ഒൻപതേ മുക്കാൽ കൊല്ലത്തെ ഭരണം തന്നെ മതി മോദിക്ക് മതിപ്പ് നൽകാൻ. ഏറ്റവും ഒടുവിൽ ഒരു സർവേ ഫലം വന്നു. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ നരേന്ദ്രമോദി സർക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്നവർ പറയുന്നു. A B P news C voter അഭിപ്രായ വോട്ടെടുപ്പ് ഫലമാണിത്. രാജ്യത്തെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുമായി പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേരുടെ അഭിപ്രായം ശേഖരിച്ചു നടത്തിയ സർവേയിലാണ് ഈ ഫലം. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി അറുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി അഞ്ച് സീറ്റുകൾ ലഭിച്ചേക്കുമെന്നാണ് കണക്ക്. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ ശക്തമാണെങ്കിലും മറ്റു മേഖലകളിൽ ബി ജെ പിക്ക് ഒപ്പമെത്തില്ല. എന്നാൽ ബീഹാർ, പഞ്ചാബ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റ് നേടിയേക്കും. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കും. കോൺഗ്രസിന് നാല് മുതൽ ആറ് സീറ്റുകളെ ലഭിക്കൂ എന്നാണ് കണക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിൽ നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം ആളുകളും തൃപ്തരാണ്. മുപ്പത് ദശാംശം രണ്ട് ശതമാനം പേർ ഒരു പരിധിവരെ തൃപ്തരും ഇരുപത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം പേർ അതൃപ്തരുമാണ്. അഭിപ്രായ വോട്ടെടുപ്പുകളിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് വരെ ഇന്ത്യ മുന്നണി നിലനിൽക്കുമെന്ന് കരുതുന്നില്ല എന്നതാണ് കൗതുകകരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിഗത യൂട്യൂബ് ചാനലിന് രണ്ട് കോടി വരിക്കാർ. ലോക നേതാക്കളിൽ കൂടുതൽ വരിക്കാരുള്ള ചാനൽ മോദിയുടേതാണ്. ബ്രസീൽ മുൻ പ്രസിഡന്റ് ജൈർ ബൊൽസൊനാരോ ആണ് രണ്ടാം സ്ഥാനത്ത്. അറുപത്തിനാല് ലക്ഷമാണ് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ്. മോദിയുടെ ചാനലിന് നാനൂറ്റി അൻപത് കോടി വീഡിയോ വ്യൂ ഉണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി. നിലവിൽ രാജ്യസഭാംഗമായ നിരവധി പേരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചേക്കുമെന്ന അഭ്യൂഹമുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ പ്രഖ്യാപിക്കാനുള്ള പരീക്ഷണം സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ഇന്ത്യ മുന്നണി സീറ്റ് വിഭജന ചർച്ച ഉടൻ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് ആഴ്ചകളായി. പക്ഷേ അതെളുപ്പം നടക്കാനും ഇടയില്ല. മതേതര ജനാധിപത്യ കക്ഷികളെ ഒരുമിപ്പിച്ച് നിർത്തുവാനുള്ള നിലപാടിലേക്ക് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം തിരിച്ചു പോകണമെന്നാണ് പറയുവാനുള്ളത്. യെച്ചൂരിക്ക് പുറമെ മുലായം സിംഗ് യാദവും നിതീഷ് കുമാറും അയോധ്യയിലേക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ കോൺഗ്രസിൽ അമ്പരപ്പും ഉളവാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന മോഹം എന്നേക്കുമായി കെട്ടടങ്ങുമോ എന്ന ഭീതി. നിതീഷ് കുമാറാണോ അതോ മമതാ ബാനർജിയാകുമോ, അതുമല്ല ലാലു പ്രസാദ് യാദവിന്റെ പേരാകുമോ പ്രധാനമന്ത്രിയെ ഉയർത്തിക്കാട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തായാലും സംഗതി ഒരു ഒന്നൊന്നര കുശാല് തന്നെയാണ്.